കത്തോലിക്ക സഭ സംഘടിപ്പിക്കുന്ന കർഷക സംഗമം തുടരുകയാണ്. ഉത്തര മലബാറിന്റെ മണ്ണിൽ നിന്നും മധ്യ കേരളത്തിലേക്ക് കർഷക സംഗമവും പ്രക്ഷോഭവും എത്തി. ഇന്ന് പാലായിൽ നടന്ന കർഷക സംഗമത്തിനും പ്രതിഷേധത്തിനും ജനലക്ഷങ്ങളാണ് സാക്ഷ്യം വഹിച്ചത്. കർഷക സംഗമം പാലാ കുരിശുപള്ളി കവലയിൽ രൂപതാ മെത്രാൻ മാർ joseph kallarangatt ഉദ്ഘാടനം ചെയ്തു. സംഗമത്തിന് മുന്നോടിയായി വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും കർഷക മാർച്ച് നടന്നു. കൂടുതൽ വിവരങ്ങളുമായി ഡെസ്കിൽ നിന്നും അനിൽ ജോർജ് ചേരുന്നു. അനിൽ, എങ്ങനെയായിരുന്നു പാലായിലെ കർഷക സംഗമവേദിയിലെ പരിപാടികൾ മുന്നോട്ട് പോയത്?
പാലായിലെ കർഷക സംഗമവേദിയിൽ ലക്ഷക്കണക്കിന് കർഷകരാണ് ഇന്നത്തെ മഹാസംഗമത്തിനായി എത്തിച്ചേർന്നത്. പാലാ കുരിശുപള്ളി ജംഗ്ഷൻ മുഴുവൻ തന്നെ ഏതാണ്ട് റോഡ് പൂർണ്ണമായും നിറഞ്ഞ വലിയ ജനസാഗരം തന്നെയായിരുന്നു സൃഷ്ടിക്കപ്പെടുകയും ചെയ്തത്. കർഷകർ ഒറ്റ കൊടിക്കീഴിൽ അണിനിരക്കുന്ന വലിയ ഒരു സംഗമത്തിന് കൂടിയായിരുന്നു പാലാ വേദിയാവുകയും ചെയ്തത്. ഉത്തര മലബാറിൽ നിന്നും മധ്യ കേരളത്തിന്റെ മണ്ണിലേക്ക് കർഷക പ്രക്ഷോഭം എത്തിച്ചേർന്നപ്പോൾ അതിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം തന്നെയായിരുന്നു പാലാ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ശരി തന്നെയാണ്. കാരണം മീനച്ചിലാർ പരന്നൊഴുകുന്ന തീരങ്ങളിൽ മുഴുവൻ അധ്വാനം കൊണ്ട് ഇന്ത്യക്കാകമാനം കൃത്യമായ ഒരു കാർഷിക സംസ്കൃതി രൂപപ്പെടുത്തി കൊടുത്ത സ്ഥലം കൂടിയാണ് പാല. ആ പാലാ രൂപതയിലെ വിശ്വാസികൾ, ഒപ്പം തന്നെ കർഷകർ, എല്ലാ മതത്തിലും എല്ലാ സമുദായത്തിലും എല്ലാ സമൂഹത്തിലും പെട്ട കർഷകർ അവിടെ അണിനിരക്കുകയും ചെയ്തു. പാലായുടെ മെത്രാൻ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് കൃത്യമായ ഒരു സന്ദേശം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പൊതുസമൂഹത്തിന് മുമ്പാകെ വെക്കുകയും ചെയ്തത്. പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നില്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കൃത്യമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ കർഷകർ നിർബന്ധിതമാകും എന്ന നിലപാടാണ് അദ്ദേഹം വെച്ചത്. ഒപ്പം തന്നെ ഭരണകൂടത്തിന് മറ്റൊരു താക്കീത് കൂടി അദ്ദേഹം നൽകുകയും ചെയ്തു. മറ്റെല്ലാവരും ഉപേക്ഷിച്ചാലും കർഷകരെ ഉപേക്ഷിക്കാൻ സഭയ്ക്ക് കഴിയില്ല. പാലാ രൂപത പാലായിൽ കൃത്യമായി ഒരു കർഷക ഫാക്ടറി തുടങ്ങും എന്ന പ്രഖ്യാപനത്തിന് കൂടി ഇന്നത്തെ ഈ സമ്മേളനം വേദിയാവുകയും ചെയ്തു. നാനാജാതി മതങ്ങളിൽപ്പെട്ട കർഷകരാണ് ഇന്ന് മീനച്ചിലാറിന്റെ തീരത്തെ ആ വലിയ കർഷക സംഗമത്തിനായി എത്തിച്ചേരുകയും ചെയ്തത്. അഡ്വക്കേറ്റ് ഷെവലിയാർ VC Sebastian അടക്കമുള്ളവർ കൃത്യമായ നിലയിൽ കർഷകരുടെ ആവശ്യങ്ങൾ മുമ്പോട്ട് വെക്കുകയും ചെയ്തു. ഒപ്പം പാലായുടെ രണ്ട് മെത്രാന്മാരും ഇന്നത്തെ സമ്മേളന വേദിയിൽ സന്നിഹിതരാവുകയും ചെയ്തു. അക്ഷരാർത്ഥത്തിൽ പാലാ നഗരം കർഷക രോഷത്തിൽ അണപൊട്ടിയൊഴുകിയ കർഷകരുടെ ആ സംഗമത്തിൽ അക്ഷരാർത്ഥത്തിൽ പാലാ നിൽക്കുകയായിരുന്നു. കർഷകരുടെ രോഷം എന്താണ് എന്ന്, അല്ലെങ്കിൽ കർഷകർ ഒറ്റ കൊടിക്കീഴിൽ അണിനിരക്കുമ്പോൾ ഉണ്ടാവുന്ന ശക്തി എന്താണ് എന്ന് പാലാ നഗരം തിരിച്ചറിയുകയും കൂടി ചെയ്തു. ഇതിനു മുമ്പ് പാലായിൽ പല തെരഞ്ഞെടുപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. മറ്റു പല രീതിയിലുള്ള സംഗമത്തിന് പാലാ കുരിശുപള്ളി കവല വേദിയായിട്ടുണ്ട്. പക്ഷേ ഇത്രയധികം ജനപങ്കാളിത്തം ഒരേ മനസ്സോടെ ഒറ്റ കൊടിക്കീഴിൽ അണിനിരുന്ന സംഭവം ഇതിനു മുമ്പുണ്ടായിട്ടുമില്ല. ഏതായാലും കൃത്യമായ ഒരു ചരിത്രം തന്നെ സൃഷ്ടിച്ചുകൊണ്ട് കർഷക സംഗമങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം കത്തോലിക്ക സഭയുടെ നട്ടെല്ലായ കർഷക സമൂഹത്തെ വിട്ടുകൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ അവരെ ചൂഷണത്തിന്, ആരുടെയെങ്കിലും ചൂഷണത്തിന് വേണ്ടി എറിഞ്ഞു കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ സഭയ്ക്ക് കഴിയില്ല എന്ന സന്ദേശം പൊതുസമൂഹത്തിന് നൽകുന്ന ഒരു വലിയ സംഗമ വേദികൾ കൂടിയായിട്ട് ഈ കർഷക സംഗമ വേദികൾ മാറുകയും ചെയ്തിരിക്കുന്നു.
ഷെക്കൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.